PFI കേന്ദ്രങ്ങളിലെ റെയ്ഡിൽ പിടിച്ചെടുത്ത ആയുധങ്ങൾ കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ചതെന്ന് സംശയം. പിടിച്ചെടുത്ത ആയുധങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ബുധനാഴ്ച നടന്ന NIA റെയ്ഡിൽ കത്തികളടക്കം പിടിച്ചെടുത്തിരുന്നു. ഈ ആയുധങ്ങൾ നിലവിൽ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്.
PFI രാജ്യവിരുദ്ധ ഭീകരവാദ കേസുകളിലെയും RSS പ്രവർത്തകൻ എ ശ്രീനിവാസൻ വധക്കേസിലെയും ഒളിവിലുള്ള പ്രതികൾക്കായി NIA നടത്തിയ റെയ്ഡിനിടെയാണ് ആയുധങ്ങളും പിടിച്ചെടുത്തത്. നീളത്തിലുള്ള വലിയ കത്തികളടക്കം കണ്ടെത്തിയിരുന്നു. ഈ ആയുധങ്ങൾ കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിച്ചതാണോ എന്നും രക്തക്കറകളുണ്ടോ എന്നും കണ്ടെത്താനാണ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുന്നത്. തിരുവനന്തപുരത്തുള്ള സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലാണ് പരിശോധന നടത്തുക. കൊച്ചി NIA കോടതിയിൽ ഹാജരാക്കിയ ആയുധങ്ങൾ കോടതി വഴി ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. PFI ഭീകരവാദികൾ നേരത്തെ വിവിധ കൃത്യങ്ങൾക്ക് ഉപയോഗിച്ച ആയുധങ്ങളുമായി സാമ്യമുള്ളതാണോ PFI കേന്ദ്രങ്ങളിൽ നിന്ന് കണ്ടെടുത്ത ആയുധങ്ങളെന്ന് വ്യക്തമാകേണ്ടതുണ്ട്. നിരോധിത ഭീകര സംഘടനയായ PFIക്ക് ആയുധ പരിശീലനത്തിനും കായിക പരിശീലനത്തിനും പ്രത്യേക വിങ്ങുകളുണ്ടായിരുന്നു. ഇത്തരം സംഘങ്ങൾ പരിശീലനത്തിനും കൃത്യത്തിനുമായി ഉപയോഗിച്ചതാണോ ആയുധങ്ങളെന്നാണ് സംശയം. പ്രതിയോഗികളെ വകവരുത്തുന്നതിന് മുമ്പ് മൃഗങ്ങളെ വെട്ടി മുറിവേൽപ്പിച്ചായിരുന്നു ആയുധ പരിശീലനങ്ങൾ. പ്രതിയോഗികളെ ലക്ഷ്യമിടാൻ റിപ്പോർട്ടേഴ്സ് വിങ്ങും ആക്രമണ പദ്ധതികൾ നടപ്പിലാക്കാൻ ഹിറ്റ് ടീമുമായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. PFIയുടെ മുഖ്യ ആയുധ പരിശീലകൻ മുഹമ്മദ് മുബാറക്കിൽ നിന്നായിരുന്നു ആയുധ പരിശീലനങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ NIAക്ക് ലഭിച്ചത്. പ്രതിയുടെ എടവനക്കാട്ടെ വീട്ടിൽ നിന്ന് വാളുകളും മഴുവും അടക്കമുള്ള ആയുധങ്ങൾ കണ്ടെത്തിയിരുന്നു. ജനം, കൊച്ചി.